അതിനാട് കുലശേഖരപുരം പഞ്ചായത്തിലെ ഏകദേശം പതിനഞ്ചാം വാർഡിലെ നമ്മളെല്ലാവരെയും ആശയക്കുഴപ്പത്തിലാക്കിക്കൊണ്ട് രണ്ട് വ്യക്തികളാണ് ഈ പ്രാവശ്യം ഇലക്ഷന് നിൽക്കുന്നത്. മൂന്ന് പാർട്ടികളുണ്ടെങ്കിൽ തന്നെയും രണ്ടുപേരാണ് ഇപ്പോൾ ആശയക്കുഴപ്പത്തിൽ നമുക്ക് എല്ലാവർക്കും മുന്നിലുള്ളത്. അപ്പോൾ എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട ഉത്തമൻ ചേട്ടനാണ്. ഉത്തമൻ ചേട്ടൻ എന്ന് പറയുമ്പോൾ ഏകദേശം വ്യക്തിപരമായി, പാർട്ടിപരമായി അവിടെ നിൽക്കട്ടെ എങ്കിലും വ്യക്തിപരമായി എനിക്കറിയാവുന്ന അല്ലെങ്കിൽ ഒരു ജ്യേഷ്ഠന്റെ സ്ഥാനം തന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ കുറച്ച് കടമകളുണ്ട്, അദ്ദേഹത്തിന് പറയേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട് നിങ്ങളോട്. അപ്പോൾ എന്ത് തന്നെ ആയാലും നമുക്ക് ഉത്തമൻ ചേട്ടൻ്റെ ആ വാക്കിലേക്ക് ഒന്ന് പോകാം. പാർട്ടി മാറി ആണ് ഇപ്പോൾ സ്ഥാനാർത്ഥിയായി നിൽക്കുന്നത്. അപ്പോൾ ഒരുപാട് പ്രചരണങ്ങൾ അഴിച്ചുവിടുന്നുണ്ട്, പാർട്ടി ചാടി അത് മോശം പ്രവണതയായിരുന്നു എന്നൊക്കെ. അപ്പോൾ ഉത്തമൻ ചേട്ടാ, എന്താണ് നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് അല്ലെങ്കിൽ നമ്മുടെ ജനത്തിനോട് പറയാനുള്ളത്?
എനിക്ക് നമ്മുടെ നാട്ടിലെ നമ്മുടെ നാട്ടുകാരോട് പറയാനുള്ളത്, ഏതൊരു പൊതുപ്രവർത്തകനും അവരുടെ രാഷ്ട്രീയ ജീവിതത്തിൽ ഒന്നെങ്കിലൊരു അവർ കുറേ കാലം ആ വാർഡിൽ പ്രവർത്തിച്ച് കഴിയുമ്പോൾ ഒരു വാർഡ് മെമ്പർ ആവുകയോ അല്ലെങ്കിൽ ഒരു ബോർഡ് മെമ്പർ സ്ഥാനത്തേക്കോ ഒക്കെ മത്സരിച്ച് അവരുടെ ഒരു പ്രാതിനിധ്യം അല്ലെങ്കിൽ അവരുടെ ഒരു എന്തുവാ ഗ്രാഫ് ഉയർത്തുക, അല്ലെങ്കിൽ സമൂഹത്തിലൊരു പേരുണ്ട്.
കൊടുക്കാറുണ്ട്, അവരുടെ അവരുടെ പ്രവർത്തനം മൂലം അവർക്ക് കൊടുക്കാറുണ്ട്.
അപ്പം അങ്ങനെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ബാനറിൽ ഞാനും പത്ത് മുപ്പത്തഞ്ച് വർഷമായിട്ട് മുപ്പത്തഞ്ച് വർഷക്കാലം കൊണ്ട് ഒരുപോലെ, അതായത് ബൂത്തിലിരിക്കുന്നതിനായാലും വാർഡ് കമ്മിറ്റികളിലായാലും അങ്ങനെ മണ്ഡലം കമ്മിറ്റി എന്നൊക്കെ പറഞ്ഞ് എല്ലാ മേഖലയിലും നമ്മൾ ആ വാർഡിനെ സംബന്ധിച്ചിടത്തോളം മുതിർന്ന നേതാക്കന്മാരുടെ കൂടെ സജീവമായിട്ട് സഹകരിക്കാൻ എനിക്ക് അവസരമുണ്ട്.
മുപ്പത്തഞ്ച് വർഷമുണ്ട്.
അതുകൊണ്ട് തന്നെ എന്നെ ഒരു കോൺഗ്രസ് മുഖത്തിലെല്ലാവരും കണ്ടിട്ടുള്ളൂ. പക്ഷേ ഇതൊക്കെ ആണെങ്കിൽ ശരി, കാലഘട്ടത്തിനനുസരിച്ച് ഓരോരോ ആൾക്കാർ മാറി വരും. മണ്ഡലം പ്രസിഡന്റുമാർ മാറി വരാം, ബ്ലോക്ക് പ്രസിഡന്റുമാർ മാറി വരാം. പക്ഷെ വരുന്നവർ പുതിയ ആളുകളും നമ്മൾ പഴയ ആളുകളാണ്.
ആ
അപ്പോൾ വരുന്നവരുടെ മുമ്പിൽ നമ്മളെ എങ്ങനെ അവതരിപ്പിക്കുന്നു എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റത്തില്ല ആൾക്കാർ. അതായിരിക്കും ഒരു പക്ഷേ അവർക്ക് നമ്മളെപ്പറ്റി എന്തൊക്കെയോ ഒരു തെറ്റിദ്ധാരണ ജനിപ്പിച്ചതിൻ്റെ ഭാഗമായിട്ട് നമ്മളോട് പാർട്ടിക്ക് അത്ര അടുപ്പം തോന്നുന്നില്ല എന്ന് എനിക്ക് കുറച്ച് കാലമായിട്ട് മനസ്സിലായിട്ടുണ്ട്.
ആ
കാരണം നമ്മൾ എന്തെങ്കിലും ഒരു കമ്മിറ്റിക്കൊക്കെ ചെന്നാൽ നമ്മുടെ പേരുകളൊക്കെ എഴുതും ആദ്യം.
ഉം.
എഴുതിയിട്ട് ഓക്കെ ഉത്തമനോ ഉത്തമനോ ഒന്നാമത്തെ രണ്ടാമത്തെ പേരിനകത്ത് കൺവീനർ അല്ലെ ജോയിന്റ് കൺവീനർ എന്നൊക്കെ എഴുതി വെക്കും. പക്ഷെ പിക്ചർ നമ്മളില്ല. അത് കഴിയുമ്പം പിക്ചർ വേറൊരു സർക്കിളിൽ കാര്യങ്ങൾ നീങ്ങുന്നു. ഞാൻ കുറേ കാലം കൊണ്ട് വാച്ച് ചെയ്യുന്നുണ്ട്, എന്തോ ഇവരുടെ ഈ പോക്കെന്നുള്ളത്.
ആ
അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് പിന്നെ കുറച്ച് ആൾക്കാർ ഒരു ഫോക്കസായിട്ട് മാറി തുടങ്ങിയിട്ടുണ്ട്. അത് എല്ലായിടവും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. ഒന്നാമത്തെ കാര്യം, തൊള്ളായിരത്തി തൊണ്ണൂറ്റി സർവീസ് സഹകരണ ബാങ്കിൽ അവിടെ ഞാൻ ബോർഡ് മെമ്പറായിരുന്നു.
ഉം.
ആ ഒരു പീരീഡ് കഴിഞ്ഞ പുറകെ ഉടനെ അന്നത്തെ ഒരു മണ്ഡലം, ഇപ്പോഴും നിലവിലുള്ള മണ്ഡലം പ്രസിഡന്റ്, മറ്റുള്ള പ്രസിഡന്റുമാരെല്ലാം അന്ന് വേറെ രണ്ട് മണ്ഡലമുണ്ട്, ആദിനാട് മണ്ഡലം പ്രസിഡന്റ്, അവർ രണ്ടുപേരും കൂടെ പെട്ടെന്നൊരു തീരുമാനത്തിലോട്ട് എത്തുന്നു.
ഉം.
പഴയ ബോർഡ് മെമ്പേഴ്സിനെ മൊത്തം അങ്ങ് മാറ്റുക.
ഉം.
അപ്പം നമ്മളിപ്പോൾ ഉദാഹരണത്തിന് ഇപ്പം എല്ലാം അറിയാവുന്ന കളിക്കാരെ കൂടെ അങ്ങ് മാറ്റി പുതിയ കളിക്കാരെ ഇറക്കാൻ പറ്റത്തില്ല. അങ്ങനെ എപ്പോഴും എന്ത് ചെയ്യുന്നത്, ഒന്നുകിൽ ക്യാപ്റ്റൻസി മോശം അയാളെ മാറ്റും, അതല്ലെങ്കിൽ ടീമിലെ രണ്ട് മൂന്ന് പേരെ മാറ്റിയിട്ട് എങ്ങനെയായാലും പഴയ ആൾക്കാർ അതിനകത്ത് വേണം.
ഉം. പിന്നെ പരിചയം വേണമല്ലോ തീർച്ചയായിട്ടും.
അത് വേണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്കിലല്ലേ അനുഭവ സമ്പത്തുള്ളവർ എന്തെങ്കിലും ഓരോ കാര്യം.
തീർച്ചയായിട്ടും.
അവിടെ വിരോധാഭാസം എന്ന് പറയട്ടെ, വളരെ രസം പിടിച്ചൊരു പരിപാടി വെച്ചാൽ മൊത്തം വിരോധം മാറും, അവരങ്ങ് തീരുമാനിക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിവുള്ളവർ വേണ്ട, അറിയാത്തവർ മതി. അപ്പം അവിടുത്തെ അറിവുള്ള നേരത്തെ ഇരുന്ന ബോർഡ് മെമ്പേഴ്സ് ഉണ്ടല്ലോ, പ്രസിഡന്റുമാർ ഉൾപ്പെടുന്ന നല്ലൊരു പാനലുകാരെല്ലാം കൂടെ ഒരു റിബൽ പാനലുണ്ട്.
ഉം. ഉം.
ആ പാനൽ ഉണ്ടാക്കി കഴിഞ്ഞപ്പം കോൺഗ്രസിന് ഒരു പാനലായി, റിബൽ പാനൽ നേരത്തെ ഉള്ള ലീഡർഷിപ്പ്, അന്നത്തെ സെക്രട്ടറിമാര്, മുൻ പ്രസിഡന്റുമാര്, രണ്ട് പ്രസിഡന്റുമാര്, അതുപോലെ തന്നെ പിന്നെ മെമ്പേഴ്സ് പത്ത് ഇരുപത്തഞ്ച് മുപ്പത് വർഷമൊക്കെ ഇരുന്ന മെമ്പേഴ്സ് എല്ലാം ഒരു പാനൽ ഉണ്ടാക്കിയിട്ട് ആ പാനലാണെങ്കിൽ മത്സരരംഗത്തേക്ക് വരികയും ഈ ഔദ്യോഗിക പാനൽ കോൺഗ്രസ് എന്ന് പറയുന്ന ടീമിനെ അവിടെ നിഷ്പ്രഭമാക്കുകയും ചെയ്തിട്ട് അവർ ഭരണം പിടിച്ചു. അപ്പൊ ശരിയോ തെറ്റോ ജനം തിരിച്ചറിഞ്ഞ്, ശരി എപ്പോഴും പാർട്ടിയല്ല, രീതിയാണ് ശരി.
ഉം.
പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പാർട്ടി ഒരു ലേബൽ മാത്രമാണ്, വ്യക്തിയാണ് വളർത്തുന്ന വ്യക്തി സ്വാധീനങ്ങളാണ്.
ലെവലാണ്. പിന്നെ ഒരു പാർട്ടി വളർത്തുന്നതും ജനങ്ങളുടെ സേവനം ചെയ്യുന്നത്.
അല്ല പാർട്ടിയുടെ സിദ്ധാന്തം എഴുതി വെച്ച് പേപ്പർ ആ ബുക്ക് അത് അവിടെ ഇരിപ്പുണ്ട്. പക്ഷെ അത് നടപ്പിലാക്കുന്നതിനകത്ത് വിജയിക്കുമ്പോഴാ വ്യക്തി എൻ്റെ ഒരു രീതി ചിന്തിച്ചപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, അപ്പൊ അവിടെ തന്നെ റിബലായപ്പോൾ എന്നോട് ചോദിച്ചു ഉത്തമൻ റിബലാവുന്നു ചോദിച്ചു.
ഉം. ഉം.
ഞാൻ പറഞ്ഞു ഞാനൊരു കോൺഗ്രസ് തന്നെ, നിങ്ങളങ്ങ് അയക്കുമെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ ധർമ്മം ഞാൻ അവിടെ നിറവേറ്റി.
ആ.
അപ്പൊ ഈ ഇവര് അത് നോക്കണം, ഈ റിബൽ പാനല് നല്ല വ്യക്തമായിട്ട് രാഷ്ട്രീയം കോൺഗ്രസ്സുകാരെ വെള്ളക്കതിരിട്ട് ഒരുത്തനും അവിടെ വരരുതെന്ന് പറഞ്ഞു.
ആ.
ഞങ്ങളെ ജനങ്ങളെ തെരഞ്ഞെടുത്ത് ഈ സമ്പത്ത് സമ്പാദിച്ചത് കൊടുക്കുന്ന ലോൺസ് കറക്റ്റ് തിരിച്ചു പിടിക്കാനും അവർക്ക് പ്രൊട്ടക്ഷൻ ഒരുക്കാനും ഞങ്ങളെ നിങ്ങൾ കോൺഗ്രസ്സുകാരെ കണ്ടുണ്ടല്ലോ എന്ന് വ്യക്തമാക്കിയില്ലേ, കോൺഗ്രസിന്റെ ആരാധന തോറ്റില്ല. അങ്ങനെ ഇരിക്കെ അവരങ്ങ് അതിന്റെ എ ടു സെഡ് ആയി, അവർ നല്ല രീതിയിൽ പ്രവർത്തിച്ച് അവർ അതിന്റെ സമ്പത്ത് ഉയർത്തി ഗ്രാഫ് ഉയർത്തി എല്ലാം ചെയ്തപ്പം ഈ പാർട്ടിക്കാർക്ക് ഭയങ്കര വിഷമമായി, ഞങ്ങൾ ചെയ്ത തെറ്റായി പോലെ ഇവരെ അടുപ്പിക്കാൻ തുടങ്ങി. അടുപ്പിച്ച് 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 ഇവരെ അടുപ്പിച്ചെടുത്തപ്പം അന്നും പുറത്തു പോയവർ പുറത്ത് തന്നെ, പുറത്ത് പോയവരും പുറത്ത് തന്നെ, അവരെല്ലാം അങ്ങ് അപ്സെറ്റ്.
നമുക്കിപ്പം പറയാനുള്ളത് ഏകദേശം മുപ്പത്തിയഞ്ച് വർഷം, ഒന്നും രണ്ട് വർഷമല്ല. കാര്യം അദ്ദേഹത്തിന്റെ സമയവും അദ്ദേഹത്തിന്റെ ലൈഫിലെ തിരക്കിട്ട ജീവിതങ്ങളും ഒക്കെ മാറ്റി വെച്ചിട്ട് നമ്മളൊരു പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട് ഇത്രയും നാൾ വർക്ക് ചെയ്തു, നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് സേവനം ചെയ്തു. അതിനുശേഷം പുതിയ കുറച്ച് അണികൾ അവിടെ ചേരുകയും അതേപോലെ തന്നെ അദ്ദേഹത്തിനെ പിന്തള്ളുന്ന ഒരവസ്ഥയുണ്ടായി. ഒരു സങ്കുചിത ഒരു തീരുമാനത്തിലേക്ക് പലരും എത്തപ്പെടും. അപ്പോൾ വളരെ മാനസികമായി ഡിപ്രഷൻ അനുഭവിക്കുന്ന ഒരു ഘട്ടത്തിലേക്കാണ് ഉത്തമൻ ചേട്ടൻ ഒരു പക്ഷേ കടന്നുപോയിട്ടുള്ളത്. പലരും ആഗ്രഹിച്ച് ഉത്തമൻ ചേട്ടനോട് നിൽക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും വലിയൊരു പിന്തുണ തീർച്ചയായിട്ടും ഉത്തമൻ ചേട്ടന് കിട്ടുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. കാരണം എനിക്ക് ഉത്തമൻ ചേട്ടനെ വ്യക്തിപരമായി തന്നെ എനിക്കറിയാം. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ എന്തെങ്കിലും തിരിച്ചു വേണം എന്ന് പറഞ്ഞ് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയല്ലായിരുന്നു ഉത്തമൻ ചേട്ടൻ. കാര്യം അത് വ്യക്തമായി എനിക്കറിയാവുന്ന കേസാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രസ്ഥാനത്ത് ഒരു പത്ത് മുപ്പത്തഞ്ച് വർഷം ഇങ്ങനെ നിൽക്കണം എന്നുണ്ടെങ്കിൽ അതൊരു ചെറിയ കാര്യമായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു സംഭവമല്ല. അത്രയും വലിയൊരു പ്രോസസ്സാണ് ഉത്തമൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ എന്തായാലും മുന്നോട്ട് എന്താണ്
ഇനിയിപ്പം ഞാൻ ഉദ്ദേശിക്കുന്നത് ഇപ്പൊ പതിനഞ്ചാം വാർഡ് എന്ന് പറയുന്നത്, പതിനഞ്ചാം വാർഡ് ഓർഡർ അതിന്റെ ഒരു പോക്കനുസരിച്ച് കോൺഗ്രസ് പാർട്ടിക്ക് എന്നും എടുത്തു പറയുന്ന ഒത്തിരി നല്ല പ്രവർത്തനമുണ്ട്. അപ്പോൾ മണ്ഡലം ഭാരവാഹികളുണ്ട്, ബ്ലോക്ക് ഭാരവാഹികളുണ്ട്, booth president active, booth ward president active എന്ന് വെച്ച് കഴിഞ്ഞാൽ ചലഞ്ച്, അത് വർക്കിംഗ് മെഷീൻ പോലെ വർക്ക് ചെയ്യാൻ പറ്റിയ ഒരു സംവിധാനം പതിനഞ്ചാം വാർഡിലുണ്ട്.
ഉണ്ട്.
എന്നെ എനിക്ക് തോന്നുന്നു മണ്ഡലം കമ്മിറ്റിയേക്കാൾ സ്റ്റാൻഡായിട്ടൊരു ബൂത്ത് കമ്മിറ്റിയും വാർഡ് കമ്മിറ്റിയും ഉള്ളൊരു വാർഡ്.
അതെ.
അവിടുത്തെ കമ്മിറ്റി ഒരു തീരുമാനം വെക്കുന്നു, ഇതുപോലെ ഔട്ട്സൈഡിൻ്റെയൊക്കെ പേര് പലയിടത്തും വരുന്നുണ്ട്, ഔട്ട്സൈഡിൻ്റെ പേരൊന്നും ഇവിടെ വേണ്ട, നമ്മുടെ വാർഡിലുള്ള ഒരാളെ നിർത്തണം. അപ്പോൾ വാർഡ് കമ്മിറ്റി കൂടിക്കൊണ്ടിരിക്കുക. അപ്പോൾ അവിടെ പലരും ഉണ്ട്, അപ്പം വാർഡ് എക്സിക്യൂട്ടീവ് എല്ലാം ഉണ്ട്. ഞാൻ പറഞ്ഞു എനിക്ക് മത്സരിക്കണം ഇത്തവണ. അപ്പം വേറെ ആരെങ്കിലും മത്സരിക്കണമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു വേറെ ആളുടെ പേരൂടെ വന്നു. അപ്പം പറഞ്ഞു അന്നുണ്ടെങ്കിൽ എനിക്ക് മത്സരിക്കണം, മൂന്ന് പേരുടെ പേരവിടെ വന്നു, അതായത് ആ വാർഡിലുള്ള. ആ പിന്നീട് കമ്മിറ്റി കൂടിയപ്പോൾ അവർ രണ്ടുപേരും പറഞ്ഞ് ഞങ്ങൾ മത്സരിക്കുന്നില്ലെന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ ഒരൊറ്റ പേരായി.
അങ്ങനെ വെച്ചുകൊണ്ട് ഒരുപാട് താമസിച്ചെങ്കിലും വാർഡ് കമ്മിറ്റി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൂടിയപ്പോൾ ഒരാളുടെ പേര്, പുറത്തുള്ള ഒരാളുടെ പേര് ആ വാർഡ് കമ്മിറ്റി എക്സിക്യൂട്ടീവ് അല്ലാത്ത ഒരാൾ പോലും കൊണ്ടുവച്ച് അവർ പറയിച്ചു. അപ്പോൾ ഒരാളുടെ പേര് ഔട്ട് സൈഡ് വന്നു.
ശരി.
ആളുടെ പേര് ഞാൻ പറയത്തില്ല, കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ വാർഡിലെ ഉണ്ടല്ലോ, അന്നിപ്പോൾ ഉണ്ടല്ലോ.
അത്
അപ്പോൾ എന്ത് ചെയ്ത്, ഞാൻ സ്വാഭാവികമായിട്ട് എൻ്റെ ഒരു പേരും പറഞ്ഞിട്ടുണ്ട്, ഒരാൾ എൻ്റെ പേരും, രണ്ടുപേരുടെ പേര് ഇവരങ്ങോട്ട് കൊണ്ടു ബ്ലോക്കും മണ്ഡലം കൂടെ എൻ്റെ പറഞ്ഞ് നിങ്ങളെ മൂന്ന് പേരെയും കൂടി ഇരുത്തി. അപ്പം നിയാസിൻ, നമ്മുടെ ഈ ബൂത്ത് പ്രസിഡന്റ് നിയാസിൻ്റെ പേരും അതിനകത്ത് ഉൾക്കൊള്ളിച്ചു, ബൂത്തല്ല വാർഡ് പ്രസിഡന്റ്. അങ്ങനെ മൂന്ന് പേരുടെ പേരുമായിട്ട് അവരങ്ങോട്ട് പോകുന്നു. ഇവർ മൂന്ന് പേരുടെ പേരുമായിട്ട് പോയിട്ട് ഇന്ന് വരെ ഇതുവരെ ഒരക്ഷരം എന്നോട് പിന്നെ വിളിച്ച് ചോദിക്കുക പറയുന്നത്. നമ്മൾ ഈ പ്രസ്ഥാനത്തെ ഈ നേതൃത്വത്തെ എങ്ങനെ അംഗീകരിക്കും?
തീർച്ചയായിട്ടും കാര്യം ഇത്രയും നാളൊക്കെ നമ്മളൊരു പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്തപ്പോൾ അതിൽ ഉത്തമൻ ചേട്ടന് ഇങ്ങനെ ഒരു പ്രോസസ്സ് നേരിട്ടപ്പോൾ അത് തീർച്ചയായിട്ടും അത് അനീതിയുടെ ഒരു പക്ഷത്തേക്ക് പോയി. കാരണം എന്ന് വെച്ചാൽ വളരെ വിഷമമുള്ളൊരു സംഭവമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഉത്തമ ഉത്തമ അപ്പോൾ ഉത്തമൻ ചേട്ടൻ നമുക്ക് ഈ പാർട്ടിയിൽ നിന്നും മാറിയപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങൾ ഇത് കാണുമല്ലോ തീർച്ചയായിട്ടും. കാര്യം പത്ത് മുപ്പത്തഞ്ച് വർഷമായിട്ട് അതിനകത്ത് നിന്നിട്ട്
മുപ്പത്തഞ്ച് വർഷം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞില്ലേ, ഈ ചില ആളുകൾ പ്രായം ചെല്ലുമ്പോൾ പറയുമ്പോൾ അമ്പത് വർഷം നിന്ന് അറുപത് വർഷം, നമ്മൾ കൊച്ചിലെ തുടങ്ങിയോണ്ടായി മുപ്പത്തഞ്ച് വർഷം കിട്ടിയത്.
ആ ആ ആ മുപ്പത്തഞ്ച് വർഷം ആ
കാരണം ഞാൻ കേസുവിനകത്ത് സ്കൂളിൽ പോകുന്ന സമയത്ത് അന്ന് ഷാവുലൊക്കെ മെമ്പറാവും.
ഉം.
നമ്മൾക്ക് സ്കൂളിൽ പഠിക്കാൻ പറ്റും, നമ്മളെ സാമ്പത്തികത്തെയൊക്കെ അറിയാമല്ലോ, നമ്മളെല്ലാവരും സ്കൂളിൽ പഠിക്കുമ്പോൾ പൊതുവെ ബുദ്ധിമുട്ടുള്ളത്, എനിക്ക് അതിലേറെ ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ അന്ന് ഇപ്പോഴും ഓർക്കുക, ഞങ്ങളുടെ അന്നത്തെ മെമ്പർ ഷാഹുൽ ഹമീദ് കിഴക്കോട്ട് നടന്നു വരും, ഞാൻ ഇങ്ങനെ സൈക്കിളിൽ നടന്നു വരും. ഞാൻ പറയും, ഞാൻ സ്കൂളിൽ കേസുവിൻ്റെ ലീഡർ മത്സരിക്കും, ഒരു ഇരുപത്തഞ്ച് മുട്ടായി വാങ്ങിച്ചു തരണം. അതിനെന്താ പാടാന്ന് പറഞ്ഞ് വിളിച്ചിട്ട് കളിക്കാൻ കട ഉണ്ടല്ലോ നമ്മുടെ ഇവിടുത്തെ, ഒരു വെള്ള പേപ്പർ പേപ്പർ കീറി അതിനകത്ത് എനിക്ക് അന്ന് അമ്പത് പൈസ ഇരുപത്തഞ്ച് പൈസയൊക്കെ ആയിരിക്കും ആ സ്കൂളിൽ യു പിന്നെ കൊണ്ടുവന്ന് കൊടുക്കാൻ ആ മുട്ടായി എനിക്ക് ആദ്യം വാങ്ങിച്ചു തരുന്നത്.
ഉം. ഉം.
ആ മുട്ടായി കൊണ്ട് കൊടുക്കുമ്പോൾ എനിക്ക് വിചാരിക്കും പിള്ളേരെല്ലാം വോട്ട് തരുമെന്നുള്ള പ്രതീക്ഷ ഞാൻ അവിടെ ഇരുപത്തിയെട്ട് മുപ്പത് പിള്ളേർക്ക് ഓരോന്നുണ്ട്. അതിപ്പോഴും ഓ സ്മരണേ വന്നതാണ് ഞാൻ. അന്ന് തുടങ്ങിയ ഒരു ഒരു ഇഷ്ടമായി ഈ പാർട്ടിയും പാർട്ടി പ്രസ്ഥാനത്തോടുണ്ട്.
പ്രസ്ഥാനത്തോട്.
അങ്ങനെ കാലങ്ങൾ കഴിഞ്ഞ് അദ്ദേഹം രണ്ട് മൂന്ന് ടേൺ മത്സരിച്ച് അദ്ദേഹം പാർട്ടി എന്നെ പോലൊരു അവസ്ഥ കക്ഷി മാറി മത്സരിക്കുകയുണ്ടായി. അതൊക്കെ സാഹചര്യം. അപ്പോൾ കക്ഷി അതൊക്കെ നമുക്ക് പറയാൻ പറ്റത്തില്ല, അതൊക്കെ വലിയ ലെവലിലുള്ള.
ഏത് പാർട്ടിയാണെങ്കിലും പ്രവർത്തന മേഖല നന്നാക്കിയാൽ തീർച്ചയായിട്ടും അതിനൊരു കരുത്തുള്ള സംഭവം.
അപ്പം
അപ്പൊ എന്തായാലും നമ്മുടെ പ്രേക്ഷകർക്ക് പറയാനുള്ളത്, നമ്മുടെ ഇതൊരു ചെറിയ ചാനലാണെങ്കിലും അത്യാവശ്യം ഉത്തമൻ ചേട്ടന്റെ വ്യക്തിപരമായി ഞാൻ പറഞ്ഞല്ലോ, എനിക്കറിയാവുന്നതിന്റെ പേരില്ല പാർട്ടി പ്രസ്ഥാനം അവിടെ ഇരിക്കട്ടെങ്കിലും വ്യക്തിപരമായാണ് ഞാൻ ഉത്തമൻ ചേട്ടനെ വിളിച്ചത്. കാരണം എന്ന് പറയുമ്പോൾ ഉത്തമൻ ചേട്ടൻ നമ്മുടെ സമൂഹത്തിന് വേണ്ടിയിട്ട് അത്യാവശ്യം നല്ല കാര്യങ്ങൾ ചെയ്യാൻ പ്രാപ്തിയുള്ളവനാണ്, ഇത്രയും നാളത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരു മനുഷ്യൻ കൂടിയാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ ഓരോ വീട്ടിലേക്കും വന്ന അദ്ദേഹത്തെ അടുത്തറിയാൻ നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കും. തീർച്ചയായിട്ടും നിങ്ങളൊരു നിങ്ങളെ വിലപ്പെട്ട ആ ഒരു വോട്ടവകാശം നിങ്ങളൊക്കെ എന്താ പറയുക മനസ്സറിഞ്ഞ് അദ്ദേഹത്തിന് കൊടുക്കണമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. കാരണം അങ്ങനെ ഒരു മേഖലയിലേക്ക് പുള്ളി വന്നു കഴിഞ്ഞാൽ അധികാരത്തിൽ ഇല്ലാത്തപ്പോൾ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഉത്തമൻ ചേട്ടൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ നാടിന് തീർച്ചയായിട്ടും പ്രയോജനപ്പെടും. അത് പാർട്ടി എന്നുള്ള സംഗതി അവിടെ നിൽക്കട്ടെ, പക്ഷെ എങ്കിലും വ്യക്തിപരമായിട്ട് തന്നെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്, പല ആൾക്കാരും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഉത്തമൻ ചേട്ടൻ. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും അദ്ദേഹത്തിനെ നിങ്ങളെല്ലാവരും പ്രോത്സാഹിപ്പിക്കണം, അനുഗ്രഹിക്കണം എന്നാണ് പറയുന്നത്. മാക്സിമം ഇത് ഷെയർ ചെയ്ത് വിടുക, നിങ്ങളെല്ലാവരും സപ്പോർട്ട് കൊടുക്കണം. അപ്പൊ ഉത്തമൻ ചേട്ടാ, ഇനി അവസാനമായിട്ട് എന്താണ് നമുക്ക്?
അവസാനമായിട്ട് പറയാനുള്ളത്, ഞാൻ ആ പാർട്ടിയിൽ നിന്ന് മാറി റിബൽ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കാൻ തീരുമാനിച്ചു. അപ്പോൾ എനിക്കൊരു കരുത്തായിട്ട് ldf നമ്മുടെ മുഖം തിരിച്ചറിഞ്ഞിട്ട് ഒരു പിന്തുണ തരാം, അതായത് പാർട്ടി പിന്തുണയോടെ മത്സരിക്കാതെ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ നോക്കിയപ്പോൾ നേരാണ്. കാരണം നമുക്ക് ബഹുമാനം ഇല്ലാഞ്ഞിട്ടല്ലേ മറ്റൊരാൾ ബഹുമാനം കിട്ടുന്നൊരു ഭാഗമുണ്ടല്ലോ, അവർക്ക് നമ്മളെ സ്വീകാര്യത ഉണ്ടെങ്കിൽ ആ സ്വീകാര്യത സ്വീകരിച്ച് അവരുടെ കൂടെ കൂടിക്കൊണ്ട് ഈ വരുന്ന ഇലക്ഷന് പതിനഞ്ചാം വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് ldfന്റെ പിന്തുണയോടുകൂടി മത്സരിക്കാവുന്നൊരു ഒരു ധൈര്യത്തോട് മുന്നോട്ട് പോവുക. അപ്പോൾ അതിൽ എല്ലാവരും സഹകരിച്ച് എൻ്റെ ആ മാനസിക അവസ്ഥ, എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലുണ്ടായ വിഷയങ്ങൾ, ഇത് നമ്മൾ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ തന്നെ നമ്മൾ നിയമസഭയ്ക്കും പാർലമെന്റിനും മത്സരിക്കുന്നത് ചെറിയൊരു വാർഡിന്റെ കാര്യമാണ്.
അതെ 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 അതെ
അതിലെ ഇത്ര വലിയ കാര്യം ഇപ്പം മനാഫ് ഞാനായിട്ടുള്ള ബന്ധത്തിൻ്റെയാണ്.
അതെ
മനാഫ് ഇത്രയും നല്ലൊരു വേദി എനിക്ക് ഒപ്പിച്ചു തരുന്നുണ്ട്. എനിക്കിത് പറയാനുള്ളത്, നമ്മുടെ ഈ ചാനൽ വഴി പതിനഞ്ചാം വാർഡുകാർ കുറച്ച് പേരായിരിക്കും കാണുന്നത്, ബാക്കി ഔട്ട്സൈഡ് ആയിരിക്കും.
ഉം, അതെ അതെ അത് ചെറുതാണെങ്കിലും വലിയൊരു കണ്ടന്റ് ആണ് നമ്മൾ കൊടുക്കുന്നത്.
അതുകൊണ്ട് അതാ അപ്പൊ എനിക്ക് പറയാനുള്ള വോട്ടർമാരെല്ലാം പതിനഞ്ചാം വാർഡിലാണ് കിടക്കുന്നത്.
അതെ അതെ പല പല ഭാഗത്തുനിന്നും
അപ്പൊ ഇത് എത്തുന്നത് പല ഭാഗത്തായിരിക്കും. അപ്പൊ അങ്ങനെ വന്നാൽ ആ ഇതുകൊണ്ട് പ്രയോജനമില്ല. ഞാൻ എന്നെ പോലുള്ള നൂറുകണക്കിന് പേർക്ക് ഇതേ ഉണ്ട് അവസ്ഥ ഇതെങ്ങനെ ആലോ എന്ന് തുറന്ന് കാണിക്കാം.
തീർച്ചയായിട്ടും. അല്ല, ഒരു നൂറ് അപ്പം നമ്മുടെ ഈ വാർഡിലുള്ള ഇത്രയും മെമ്പേഴ്സിനകത്ത് ഉത്തമൻ ചേട്ടനെ ഇഷ്ടപ്പെടുന്ന തീർച്ചയായിട്ടും ആൾക്കാർ കാണും. ഉത്തമൻ ഉത്തമൻ ചേട്ടന് പറയാനുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും കേട്ട് കേട്ടിട്ടുണ്ട് ഡയറക്റ്റ്.
കാണും കുറെ
അപ്പൊ എന്തായാലും <clears throat> നിങ്ങളുടെ ആ വിലപ്പെട്ട പ്രോത്സാഹനം എന്തായാലും കൊടുക്കണമെന്നാണ് വീണ്ടും ഞാൻ അഭ്യർത്ഥിക്കുന്നത്. അപ്പം ഉത്തമൻ ചേട്ടാ, ഇതിനകത്ത് ഒരുപാട് ആൾക്കാർ അവസാനം രണ്ടു മൂന്ന് വാക്കുകൾ പറയാനുള്ളതെന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാർ വിമർശിക്കുന്നുണ്ട്. അതായത് അങ്ങനെ മറുകണ്ഠം ചാടി എന്നുള്ള ഒരു ആക്ഷേപ രീതിയിൽ ഞാൻ ഇന്ന് ഒരു ടീമിന്റെ അടുക്ക് ചോദിച്ചപ്പോൾ ഒരു വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ് പറഞ്ഞത്. അപ്പൊ അത് അത്തരത്തിലുള്ള വിമർശനങ്ങൾ വരുമ്പോൾ ഉത്തമൻ ചേട്ടൻ എന്താണ് അവർക്ക് പറയാനുള്ളത്?
വിമർശനങ്ങൾ വരുമ്പോഴേ, ഇപ്പൊ ഉദാഹരണത്തിന് ജോലി ചെയ്യുന്നവർക്ക് ഉള്ളൂ ദണ്ണം വരത്തുള്ളൂ, പുറത്തുനിന്നവർക്ക് എന്ത് വേണം പറയാം.
അതെ
ഇപ്പൊ രാവിലെ ഏഴ് മണി തൊട്ട് അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ മാറ്റി വെച്ച് ഇതിനെ പോയിട്ട് നമ്മൾ ചെയ്യുമ്പം നമുക്ക് വാർഡ് കമ്മിറ്റിയിലും ബൂത്ത് കമ്മിറ്റിയിലും ബ്ലോക്കിലും മണ്ഡലത്തിലും സ്ഥാനമൊക്കെ ഉള്ള ആളുകൾ കൂടിയിരുന്ന് തീരുമാനമെടുത്ത് അംഗീകാരം കിട്ടുന്നില്ലെങ്കിൽ പിന്നെ അവിടെ പിടിച്ചു നിന്നിട്ട് കാര്യം എന്തോ? നമ്മുടെ വാക്കിനല്ലേ വില, നമ്മുടെ കമ്മിറ്റിക്ക് വിലയില്ല.
അതെ
അത്രയും കാര്യത്തിന് ഇനി അമ്പത് വർഷം നിന്നാലും ഇത് തന്നെ ആയിരിക്കും ഇങ്ങനെ.
അതെ
ഇപ്പൊ ചെറിയ നീരുള്ള സമയത്ത് നമ്മളെ വേണ്ട, ഇനി പത്ത് വർഷം കഴിഞ്ഞ് ഇവര് നമുക്ക് എന്തിനാ അവർക്ക്?
അതെ അതെ അധികാരം
അപ്പൊ അതിൽ തന്നെ നമുക്കിപ്പം സ്വീകാര്യത കിട്ടുന്ന അതാ മറ്റു ടീമും നമ്മളെ ബന്ധപ്പെട്ട് ഇതും ബന്ധപ്പെട്ട് അപ്പൊ നമ്മൾ വലിയൊരു വർക്കർ എന്ന് പറയാം.
ഇത്രയും നാളൊക്കെ ഹാർഡ് വർക്ക് ചെയ്തില്ലേ പാർട്ടിക്ക് വേണ്ടി
എല്ലാ ബൂത്ത് പ്രസിഡന്റുമാരും വാർഡ് പ്രസിഡന്റുമാരും പ്രവർത്തനം ചെയ്യുന്നതേ ചെയ്തിട്ടുള്ളൂ.
ചെയ്യുന്നുണ്ട്.
പക്ഷെ ആ പീരീഡ് കാലയളവില്ല ഒരു വട്ടം പഞ്ചായത്ത് മത്സരിക്കാനാ ആവശ്യം പറയുന്നത്. അല്ലാതെ പിന്നെ പിന്നെ ഞാൻ എനിക്ക് മറ്റേ പ്രസ്ഥാനങ്ങളുടെ തലവനാവണമെന്നൊന്നും അല്ല പറയുന്നത്.
ഓ അങ്ങനെ
നമ്മൾ ജസ്റ്റ് മത്സരിക്കണം, എനിക്കൊരു മുഖമുണ്ട്, അത് നിങ്ങൾക്ക് സ്വീകാര്യത ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് അറിയേണ്ടതില്ല, എനിക്കൊരു സീറ്റ് തരാം. അപ്പൊ നിറം അപ്പം
വളരെ മാന്യമായ ഒരു ആവശ്യമായിരുന്നു അത്. കുറച്ച് ജനങ്ങൾക്കും ആവശ്യമായിരുന്നു അത്. ഉത്തമൻ ചേട്ടനെ നിർത്തണം എന്നുള്ളത് അവരുടെ ഒരു ആവശ്യമായിരുന്നു അല്ലേ?
പിന്നെ ഇത് അവർക്കെന്നല്ല, നമ്മുടെ വാർഡ് കമ്മിറ്റികളിൽ രണ്ട് അവർ ആക്റ്റീവായിട്ട് പറഞ്ഞു ഞങ്ങൾക്ക് ഞങ്ങളുടെ വാർഡിൽ ഒരാൾ മതി. അപ്പം മറ്റു കക്ഷി നല്ല മനുഷ്യനാണ്, കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിവുണ്ട്. പക്ഷെ കക്ഷിയുടെ വാർഡ് ഇപ്പം വനിതയായി പോകുമ്പം അദ്ദേഹത്തിന് അടുത്ത കൊടുത്ത് നിർത്തി ജയിക്കണം, ജയിച്ചിട്ട് എന്തെങ്കിലും നേടാനൊക്കെ ആയിരിക്കും.
അതെ.
പക്ഷെ അതിനൊരിക്കലും ആ ഒരു മറുകണ്ഠത്തോട്ട് വരുമ്പോൾ ആ ഭാഗത്തുള്ള ആളുകൾ പ്രവർത്തകർ, സാധാരണക്കാർ നല്ല മനുഷ്യനാണ്, പക്ഷെ പ്രവർത്തകരുടെ വികാരം എന്തോന്ന് മാനിച്ചിട്ടേ ആ വീക്ഷണം മാറ്റിയിട്ട് പാർട്ടിക്ക് സീറ്റ് പിടിക്കാനാണ് നോക്കുന്നത്. അത് നേതൃപാഠം എന്ന് പറയുന്നത്. നേതൃപാഠം കാണിക്കുന്നില്ല ഇവരാരും, മേളിൽ തട്ടുകൊടുത്ത് താഴോട്ട് ആരും കാണിക്കുന്നില്ല. അവർ പറയുന്നത് ഞാനും കൊച്ചിയിലൊരു മുതലാളി മതി, ഞങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അതൊക്കെ ന്യായം ഇനി വന്ന കാലത്ത് കിടക്കുന്നത്.
എന്നാ ഞാൻ വേറൊരു കാര്യം കൂടെ, ഇപ്പം ഇലക്ഷന് ഇപ്പൊ ഒരുപാട് ആൾക്കാർ വിഷമം അനുഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആൾക്കാരും ഇലക്ഷന് പൊതുവേ ജനങ്ങൾ പറയുന്നതാണ് എല്ലാവരും വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് വരും, പിന്നീട് ആ ഏരിയ കാണത്തില്ല. അപ്പം സാധാരണപ്പെട്ട ഒരുപാട് ജനങ്ങളുടെ വിഷയങ്ങൾ അറിയാനാണല്ലോ ഈ വാർഡ് മെമ്പർമാർ അല്ലെങ്കിൽ വില്ലേജ് അല്ലെങ്കിൽ പഞ്ചായത്തൊക്കെ വെച്ചേക്കുന്ന ഈ ജനങ്ങളുടെ വിഷയങ്ങൾ, റോഡ് അല്ലെങ്കിൽ വഴിവിളക്കുകൾ അല്ലെങ്കിൽ കുടിവെള്ള പ്രശ്നങ്ങൾ, അങ്ങനെയൊക്കെയുള്ള സംഭവം അറിയാനാണല്ലോ. അപ്പോൾ അത് കുറേ ആൾക്കാർ നമ്മുടെ വാർഡിലേക്ക് എത്തിപ്പെടുന്നില്ല എന്ന് പറയുന്ന പൊതുവെയുള്ളൊരു പരാതിയുണ്ട്. അപ്പൊ അതിന്റെയും കൂടെ ജസ്റ്റ് ഒരു മെൻഷൻ, അതായത് ഈ അധികാരത്തിന് കയറും മുമ്പ് തന്നെ അതെന്താണ് അങ്ങനെ വരാനുള്ള ഒരു കാരണം?
മെയിനായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാടിന്റെ പൾസ് അറിയണം. അതായത് വിഹിതങ്ങൾ കിട്ടുന്നത് എല്ലാവർക്കും ഒരുപോലെ വിഹിതം കിട്ടും. എനിക്കൊരു അറുപത് പദ്ധതി വിഹിതം അല്ലെങ്കിൽ സമ്പത്ത് എല്ലാ വാർഡിലും ഒരുപോലെ വീതം വെക്കും. ഇരുപത്തഞ്ച് വാർഡിന് ഇരുപത്തഞ്ച്. അത് ആ ഇരിക്കുന്ന മെമ്പർമാർ വാങ്ങിച്ചുകൊണ്ട് വന്ന് ഒരു പ്രോജക്റ്റ് ഉണ്ടാക്കി അല്ലെങ്കിൽ ഒരു പദ്ധതി അല്ലെങ്കിൽ ഒരു ആവശ്യകത കമ്മിറ്റി വെച്ച് പാസ്സാക്കി അത് വാങ്ങിച്ച് ചെയ്യേണ്ട വരുന്നുണ്ട്. അത് പലരും മെനക്കെടത്തില്ല. കാരണം അവരൊരു റോഡിനുള്ളത് കിട്ടുവാണെങ്കിൽ അതിന് ഫോളോഅപ്പ് ചെയ്യാൻ അവർ പഠിക്കുന്നുണ്ടായിരിക്കും. ചിലപ്പോൾ ഇത് കോൺട്രാക്ടർ ആരെ എടുത്തെന്ന് പോലും ചിലപ്പോൾ അവരറിയത്തില്ല. ലാസ്റ്റ് ആസ്തിക്കകത്ത് രജിസ്റ്ററിലുണ്ട്, എന്തുകൊണ്ട് ഇന്ന റോഡിന് ഇത്ര രൂപ അനുവദിച്ചിട്ടുണ്ട്, ഇന്ന പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനമുണ്ട്. പക്ഷേ ഇതിന് ഫോളോഅപ്പ് ചെയ്യണം. ചെയ്തില്ലേ വരുന്ന കുഴപ്പം എന്തുവാ, ഇല്ലേ ലാപ്സ് ഡേറ്റ് ആകുമ്പോഴായിരിക്കും ഇവർ ഓർക്കുന്നത്, അപ്പോഴത്തേക്കും ലാപ്സ് ആയി. ഞാൻ ഈ അടുത്ത സമയത്ത് അറിയാൻ കഴിഞ്ഞത് ഈ കുലശേഖരം പഞ്ചായത്തിലെ ഏതാണ്ട് കോടിക്കണക്കിന് രൂപ പദ്ധതി, അതായത് സർക്കാർ അലോട്ട് ചെയ്യുന്ന പൈസ ഉപയോഗിക്കാതെ തിരിച്ച് അങ്ങ് ഇപ്പൊ നമ്മൾ മൊബൈൽ റീചാർജ് ചെയ്യത്തില്ലേ, ഇതിനകത്ത് അമ്പത് നമുക്ക് വാലിഡിറ്റി ഡേറ്റ് എത്ര, ഇരുപത്തെട്ടാം തീയതി.
റിട്ടേൺ പോയിട്ടുണ്ട്.
ഇരുപത്തെട്ടാം തീയതി ആകുമ്പോൾ നമ്മുടെ കയ്യിൽ ഇനി എത്ര ലക്ഷം രൂപ ഉണ്ടായാലും അത് നമുക്കിനി വിളിക്കാൻ പറ്റത്തില്ല. കാര്യം വാലിഡിറ്റി കഴിഞ്ഞ് ഇത് തിരിച്ചു പോയി എന്നാ പറഞ്ഞത്, അത് നമുക്കറിയാം. അതുകൊണ്ട് പിന്നെ രണ്ടാമത്തെ കാര്യം, പിന്നെ സ്വാർത്ഥത. ചില ആൾക്കാർ അങ്ങനെ കിടക്കട്ടെ, വോട്ട് തന്നില്ലെങ്കിൽ ഇനി അവിടെ ചെയ്യത്തില്ല. ചില ചില വിവാഹം വന്നെങ്കിൽ അങ്ങനെയൊക്കെ വന്ന് ലാസ്റ്റ് ഇതിനെ അങ്ങ് കുളവാക്കും.
പിന്നെ എനിക്ക് പൊതുവെ പറയാനുള്ളത്, ഇതിനകത്ത് എന്തെങ്കിലും മതപരമായ ഒരു തീരുമാനങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? അതായത് വേറൊരു മതസ്ഥനാണ് എന്ന് പറഞ്ഞ് സപ്പോർട്ട് തരാതിരിക്കുന്ന ഒരു സിറ്റുവേഷൻ വല്ലതും
അങ്ങനൊന്നുമല്ല. ഇതിലെ മതസ്ഥതയുടെ കാര്യം മതമൊന്നും ഇതിനകത്ത് വരുന്നില്ല.
അങ്ങനെ
ഇതിനകത്ത് വരുന്ന ഒരു കാര്യം ജയസാധ്യത വരുന്നു. ഏതൊരു പാർട്ടി നോക്കും, നമ്മുടെ വാർഡിന്റെ പൾസ് അനുസരിച്ച് അവിടെ ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്. ആ കമ്മ്യൂണിറ്റി ഒരിക്കലും പിന്നെ ഒരു നിലകൊള്ളും എന്നൊരു വിശ്വാസത്തിലാണ് ഇവർ കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത്. പക്ഷെ പലപ്പോഴും പാർട്ടി അഞ്ചാം സ്ഥാനത്ത് പോകും. കോൺഗ്രസിന്റെ അല്ലെ കമ്മ്യൂണിസ്റ്റിന്റെ സ്ഥാനാർത്ഥികൾ പലപ്പോഴും ഒന്നുമല്ലാതായിട്ടുണ്ട്. അത് കമ്മ്യൂണിറ്റി ആ വ്യക്തികൾക്ക് നിൽക്കുന്ന വ്യക്തിക്ക് എപ്പോഴും മെജോറിറ്റി കൊടുക്കത്തുള്ളൂ. കമ്മ്യൂണിറ്റി എന്നൊരു വിഷയമല്ല. കാരണം നല്ല ആളാണെങ്കിൽ ജയിക്കാതെ തെളിവ് ഷാഹുൽ പാർട്ടി വിട്ടു വന്നിട്ട് ജയിച്ചത്.
ആ സ്വതന്ത്രനായിട്ട് അവസാനമായിട്ട് ജയിച്ചു
പിന്നെ തീർച്ചയായിട്ടും അത് കമ്മ്യൂണിറ്റി ഉണ്ടില്ലെന്നല്ല, അത് ഒരു അമ്പത് ശതമാനം വർക്കൗട്ട് ചെയ്യും. എങ്കിലും നിൽക്കുന്ന വ്യക്തി നല്ലതാണെങ്കിൽ ആ വ്യക്തിക്കോട്ട് കിട്ടും.
ചെയ്യുന്നുണ്ട്. ആ എല്ലാവരും അതാണ് ഉത്തമൻ ചേട്ടൻ ഇവിടെ പറയാനുള്ള കാരണം.
അതിനകത്തൊക്കെ ഒരിക്കലും
ഇവിടെ ജാതി മതം ഞാനതാ പറഞ്ഞ വ്യക്തി പാർട്ടിയില്ല ഒന്നുമില്ല, ഇവിടെ വ്യക്തിപരമായിട്ടാണ് ഞാൻ വിളിച്ചത്.
ഒന്നും അതെ ഞാൻ പറഞ്ഞത്.
അപ്പൊ അതുകൊണ്ട് ഈ വ്യക്തിപരമായിട്ട് തന്നെ അടുപ്പമുള്ള ഒരുപാട് ആൾക്കാരുണ്ട് ഉത്തമൻ ചേട്ടനോട്. അപ്പൊ ഉത്തമൻ ചേട്ടന് ഒരു ഇന്ന സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുമ്പോൾ നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. ആ കാര്യങ്ങളാണ് നമ്മളൊന്ന് മെൻഷൻ ചെയ്തത്. അപ്പൊ നമ്മുടെ ചാനലിനകത്ത് ഒരുപാട് ആൾക്കാർ വരാനുണ്ട്. എന്തായാലും എൻ്റെ ലൈഫിലെ വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ വാർഡിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോൾ ആദ്യമായിട്ട് ഒരു അഭിമുഖ പരിപാടിയാണ് പ്രിയപ്പെട്ട ഉത്തമൻ ചേട്ടൻ്റെ. ഇതേ തുടർന്ന് കുറേ ആൾക്കാർ വരാനുണ്ട്, കലാകാരന്മാരും അതേപോലെ ഒരുപാട് ആൾക്കാർ വരാനുണ്ട്. അപ്പൊ എന്തായാലും ഇത്രയും നേരം നമ്മോടൊപ്പം സഹകരിച്ചു പ്രിയപ്പെട്ട ഉത്തമൻ ചേട്ടാ, thanks. അപ്പൊ എന്തായാലും എല്ലാവിധ വിജയാശംസകളും നേരുകയാണ്. എന്തായാലും അവസാനമായിട്ട് നിങ്ങളോട് ഉത്തമൻ ചേട്ടന് പറയാനുള്ള കാര്യങ്ങളുണ്ട്, കേൾക്കാം.
അവസാനമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഈ സാഹചര്യത്തിൽ എന്നെ സഹായിക്കണം എല്ലാവരും. എല്ലാവരും സഹായിച്ചപ്പോൾ ഇടതായാലും വലതായാലും ആരായാലും വിജയിച്ചു വന്ന് ഒരു സേവനം ചെയ്യാനല്ലേ നമ്മൾ വാർഡിലേക്ക് മത്സരിക്കുന്നത്. ജനങ്ങൾ ജനങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വരുന്ന കാര്യങ്ങൾ അറിയിച്ച് അത് വാങ്ങിച്ചു കൊടുക്കുക എന്നുള്ളത്.
അതെ അതെ ജനങ്ങൾക്ക് സേവനം ചെയ്യുക.
അതിന് ഇടത് ചെന്നാലും പറ്റും, വലത് ചെന്നാലും പറ്റും, അതിനകത്ത് വ്യത്യാസമില്ല. ഏത് മെമ്പറായാലും മെമ്പർ മെമ്പർ തന്നെ ജയിച്ചു വന്നു കഴിഞ്ഞാൽ.
അതെ
അതുകൊണ്ട് എന്നെ ജയിപ്പിക്കുക. ജയിപ്പിച്ചാൽ ജയിച്ച് ജയിച്ച് വന്നു കഴിഞ്ഞാൽ എല്ലാവരുടെയും ഇടയിൽ ഞാനുണ്ടാവും. എല്ലാവർക്കും ഉള്ള ഒരു മെമ്പറായിട്ടും നല്ലൊരാളായിട്ട് ഞാൻ ഉണ്ടാവും.
അതെ.
അങ്ങനെ പറയാനുള്ള എല്ലാവരും സഹായിക്കും. നന്ദി, നമസ്കാരം.